കടുത്ത ചൂടിലും തിരക്കിട്ട പ്രചരണ വീടുകൾ കയറിയുള്ള തിരക്കിട്ട പ്രചരണ തിരക്കിലാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി എളമരം കരീമുള്ളത്. നമുക്ക് കരീംഖാനോട് ചോദിക്കാം, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം?
വളരെ സജീവമാണ്. എല്ലാ വിഭാഗം ജനങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കണമെന്ന ഒരു പൊതുവികാരമുണ്ട്. കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ UDF ആണ് ജയിച്ചത്. ആ അവസ്ഥയിൽ വലിയ മാറ്റം മണ്ഡലത്തിലാകെ ദൃശ്യമാണ്. രാഷ്ട്രീയ കാരണങ്ങളാലും മണ്ഡലത്തിലെ വികസന സംബന്ധമായ കാര്യങ്ങളിൽ നിലവിലുള്ള MP-യുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമല്ല എന്ന പ്രശ്നത്താലും ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു. അത് എല്ലാവരിലും പ്രകടമാണ്. അതുകൊണ്ട് LDF ഈ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് വൻ വിജയം നേടും.
നമ്മളിപ്പോൾ ഉള്ള എലത്തൂർ മണ്ഡലത്തിലാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ എലത്തൂരിൻ്റെ ചിത്രം എങ്ങനെയായിരിക്കും വികസനത്തിലുള്ള?
എലത്തൂര് സംസ്ഥാന മന്ത്രിസഭയിലൊരു മന്ത്രി പ്രതിനിധീകരിക്കുന്ന അസംബ്ലി മണ്ഡലമാണ്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വലിയ ഭൂരിപക്ഷത്തിനാണ് LDF ജയിച്ചു വരാറുള്ളത്. ആ ഒരു ചരിത്രം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും. എലത്തൂർ മണ്ഡലത്തിൻ്റെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമെല്ലാം ആ മാറ്റം ദൃശ്യമാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ മുസ്ലിം സംഘടന, സമസ്ത പോലുള്ള മുസ്ലിം സംഘടനകൾ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യമാണ് വെള്ളിയാഴ്ച ഇലക്ഷൻ വരുന്ന തീയതി മാറ്റണമെന്നുള്ളത്. എസ് കരീം കാക്ക എന്താണ് പറയാനുള്ളത്?
അതെല്ലാം ഈ സാമൂഹ്യ വിഭാഗങ്ങളുടെയൊക്കെ സൗകര്യങ്ങൾ കൂടി ഇലക്ഷൻ കമ്മീഷൻ കണക്കിലെടുക്കേണ്ടതായിരുന്നു. അവർ എല്ലാ സംഘടനകളും ഒരുമിച്ചാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ അത് പരിഗണിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.